37-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. നെറ്റ്ഫ്ലിക്സിലെ ജനപ്രിയ സീരീസായ ടോയ് ബോയിൽ ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ച നടൻ ഹൊസെ ഡെ ലാ ടോറിയാണ് അന്തരിച്ചത്. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തിയത്. എന്നാൽ ചികിത്സ ഫലം കണ്ടില്ല. 37-ാം വയസ്സിൽ നടൻ യാത്രയായി എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. സ്പെയിനിലെ പ്രശസ്ത നടനായിരുന്നു ഹൊസെ ഡെ ലാ ടോറി. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. നടന് 37 വയസ്സായിരുന്നു. സ്പാനിഷ് വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.